അങ്ങകലെ ഒരു ശാന്തസുന്ദരമായ ഗ്രാമത്തിൽ ഒരു ഓലമേഞ്ഞ കുടിലിൽ ഒരു പാവം മുത്തശ്ശിയുണ്ടായിരുന്നു. അവർക്ക് കൂട്ടായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. നെൽപ്പാടത്ത് പണിയെടുത്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിലായിരുന്നു മുത്തശ്ശി പട്ടിണിയില്ലാത്ത ജീവിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം പതിവ് പോലെ ജോലി ചെയ്തുകൊണ്ടിരുന്ന മുത്തശ്ശിയുടെ അടുത്ത് വിശന്നു വലഞ്ഞൊരു നായ്ക്കുട്ടിയെത്തി. മുത്തശ്ശി തനിക്ക് കഴിക്കാൻ കൊണ്ടുവന്ന ഭക്ഷണപ്പൊതി അവന് കൊടുത്തു. അങ്ങനെ മുത്തശ്ശിക്ക് കൂട്ടായി നായ്ക്കുട്ടിയും കൂടെ കൂടി. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. ഒരു തണുത്ത പ്രഭാതം. മുത്തശ്ശി ജോലിക്ക് പോകാൻ സമയമായിട്ടും മുത്തശ്ശി എഴുന്നേറ്റില്ല. നായ്ക്കുട്ടി നോക്കിയപ്പോൾ മുത്തശ്ശി അനക്കമില്ലാതെ കിടക്കുന്നു. നായ്ക്കുട്ടി വല്ലാതെ പേടിച്ചുപോയി. അവൻ കുറച്ചകലെയുള്ള ഒരു വീട്ടിലേക്ക് ഓടി. അവിടെ സമീപത്തായി ഒരു യുവതി നിൽപ്പുണ്ടായിരുന്നു. നായയുടെ കുരയിൽ എന്തോ പന്തിക്കേട് തോന്നിയ അവൾ നായയുടെ പുറകെ പോയി. ചെന്നെത്തിയത് മുത്തശ്ശിയുടെ അടുത്തേക്കാണ്. അവൾ നോക്കിയപ്പോൾ മുത്തശ്ശിക്ക് ജീവനുണ്ട്, നല്ല പനിയുണ്ടായിരുന്നു. അവൾ ഉടനെ ആശുപത്രിയിലെത്തിച്ചു. കുറച്ചു ദിവസം മുത്തശ്ശി ആശുപത്രിയിലായിരുന്നു. ഈ സമയം നായ്ക്കുട്ടി ഒറ്റയ്ക്കായി. അവന് ഭക്ഷണവും വെള്ളവും കിട്ടാതെ മരണമടഞ്ഞു. മുത്തശ്ശി ആശുപത്രിയിൽ നിന്നും വന്നപ്പോൾ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു. ചീഞ്ഞളിഞ്ഞ അതിന്റെ ശരീരം കണ്ട് മുത്തശ്ശി പൊട്ടിക്കരഞ്ഞു. തന്നെ രക്ഷിച്ച തന്റെ നായ്ക്കുട്ടിയെ തനിക്ക് രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ എന്ന ചിന്ത അവരെ തളർത്തി. ഇത് കണ്ടുനിന്ന ആ യുവതി ആരുമില്ലാത്ത ഒറ്റയ്ക്കായ ആ മുത്തശ്ശിയെ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ വർഷങ്ങൾ പിന്നിട്ടു. ഒരിക്കൽ മുത്തശ്ശിയും തന്റെ നായ്ക്കുട്ടിയുടെ അരികിലേക്ക് യാത്രയായി.